Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത് ത്രയുവിൻ്റെ പിറന്നാളിനുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവാം. എൻ്റെ വീഡിയോ കണ്ടവരാണെങ്കിൽ മോളുടെ പിറന്നാളിനുള്ള കോസ്റ്റ്യൂമാണ് കേട്ടോ ഇത്. ഞാൻ ഡിസൈൻ ചെയ്യിപ്പിച്ചതാണ്. ഫെയറി തീമാണ് ആക്ച്വലി ഇവളുടെ ഒരു പിറന്നാളിന് കണ്ടിട്ടുള്ളത്. പക്ഷേ അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഫെയറിക്ക് എന്ത് പാവാടയും ബ്ലൗസെന്ന്. പക്ഷേ മോളുടെ പിറന്നാളാണ്, അപ്പോൾ അതുകൊണ്ടൊരു ട്രഡീഷണൽ ടച്ചും കൂടെ വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. എന്തായാലും ലുക്കിന് ആ ഒരു മൊത്തത്തിലത് ആപ്റ്റായിരുന്നു കേട്ടോ. ആ ഡ്രസ്സായിക്കോട്ടെ, അവളുടെ ഞാൻ ചെയ്തിട്ടുള്ള വർക്കായിക്കോട്ടെ എല്ലാം. പിന്നെ ഈ ഒരു സംഭവങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മോക്കൊരു ഫെയറി വേൾഡായിരുന്നു മനസ്സിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതായത് കുറച്ച് കുഞ്ഞു കുഞ്ഞു ബേർഡ്സ്, അതേപോലെ തന്നെ ഫ്ലവേഴ്സ്, അതേപോലെ ബട്ടർഫ്ലൈസ്, ഫെയറി ഹൗസ്, ഇതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസാണ് കേട്ടോ. പിന്നെ ഈ ഒരു മഷ്റൂം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് യൂട്യൂബിൽ ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആണ്, ഇപ്പോഴും പോകുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ആ ഒരു ബൾബ് വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എന്തായാലും എൻ്റെ മോളുടെ ഈ ഒരു തീമിലേക്ക് അത് സക്സസ് ആണ്. പിന്നെ അതേപോലെ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ കുഞ്ഞു കുഞ്ഞു ബേർഡ്സ്, ഇതൊക്കെ ഞാൻ പേപ്പർ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് എൻ്റേതായ ഐഡിയയിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും സക്സസ് ആവുമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ എന്നാലും കണ്ടില്ലേ, ഒരു ബേർഡിൻ്റെ ലുക്ക് തന്നെയല്ലേ. അതേപോലെ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടെഡി ബിയറില്ലേ, ടെഡി ബിയറിൻ്റെ ഉള്ളിലുള്ളൊരു പഞ്ഞിയില്ലേ, പഞ്ഞിയല്ല എന്തോ ഒരു മെറ്റീരിയലല്ലേ, ആ ഒരു മെറ്റീരിയൽ ഞാൻ ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് ഞാൻ വേറെ വേറെ കളറിലൊരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സിൽ മുക്കിയെടുത്തിട്ട് ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കി അങ്ങനെ അങ്ങനെ രണ്ട് മൂന്ന് കളേഴ്സായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ കൂടെ വെച്ചിട്ടാണ് ഈ ഒരു ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതും സക്സസ്സായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം ഇതിൽ കുറച്ചുകൂടെ ഐറ്റംസ് ആഡ് ചെയ്യാനുണ്ടായിരുന്നു, അതായത് കുറച്ചുകൂടെ ഐറ്റംസ് പ്രിപ്പയർ ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ എല്ലാം നടന്നിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, വിചാരിച്ച പോലെ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അങ്ങനെ അങ്ങനെ പറയാം അല്ലേ. കണ്ടില്ലേ, ഇത് ഞങ്ങളുടെ വീട്ടിലെ ഓഫീസ് റൂമിൻ്റെ ഫസ്റ്റ് ലുക്കല്ല, ഓഫീസ് റൂമിൽ ഞാൻ ചെയ്തുകൊണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള ലുക്കാണ് കേട്ടോ. അവിടെയുള്ള ആ ഒരു ഫെയറി ഹൗസിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫീസ് റൂമിൽ നേരത്തെ ഉണ്ടായിട്ടുള്ള കുറച്ച് ഫ്ലവർ വേസും സ്റ്റാൻഡും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ വെച്ചിട്ട് പേപ്പർ കൊണ്ട് കവർ ചെയ്ത് ശേഷം ഞാൻ പുട്ടിയിട്ട് അതിൻ്റെ മുകളിൽ പെയിൻറ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് തലേ ദിവസമുള്ളതാണ്, അതായത് രണ്ടിന് രാത്രിയുള്ള വിഷ്വൽസാണ് കേട്ടോ, ഫൈനൽ പ്രിപ്പറേഷനാണ്. പിന്നെ ആ ഒരു ഫെയറി ഹൗസിൻ്റെ മുകളിലെ ടോപ്പ് ഉണ്ടല്ലോ, അത് അച്ഛനാണ് കേട്ടോ പെയിൻറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. കാരണം എനിക്ക് എല്ലാം കൂടെ നടക്കില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. അപ്പം കുഞ്ഞു കുഞ്ഞു ഹെൽപ്പുകളൊക്കെ എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും അരുണേട്ടൻ്റെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ആരെയും കൈ കടത്താറില്ല, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അവരെന്നോട് ഞങ്ങൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞാലും, കാരണം എനിക്കിഷ്ടമല്ല ഞാൻ ചെയ്യുന്ന വർക്കിലേക്ക് മറ്റൊരാളെ ഇൻവോൾവ് ചെയ്യിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ അവരെ വിളിച്ചിട്ട് അല്ലെങ്കിൽ ഒന്ന് വന്ന് ചെയ്യുക, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യുക, നമ്മൾ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കുന്ന പോലെയല്ല. കാരണം മറ്റുള്ളവർ വന്ന് ചിലപ്പം കൈ കടത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരുടെ ഐഡിയാസും കൂടെ വരും. അപ്പോൾ അത് ചിലപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. കാരണം ഒരു ഫൈനൽ ലുക്ക് ഞാൻ മനസ്സിൽ കാണുന്നുണ്ടാവും. അപ്പോൾ ആ ലുക്കിലേക്ക് വരണമെങ്കിൽ ഞാൻ തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് കേട്ടോ എനിക്ക്. ഈ ഒരു റെസിൻ ആർട്ട് എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. ഇത് ഞാൻ എനിക്കൊന്ന് മോക്ക് ഒരു മൂന്നോ നാലോ മാസമുള്ളപ്പോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ മാർച്ച് ഒന്നിന് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുകളിലുള്ള അമ്പലത്തിൽ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ അമ്പലത്തിൽ തിറമഹോത്സവമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൈറ്റ്സും കാര്യങ്ങളാണ് റോഡിൻ്റെ മുകളിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് അവിടുത്തെ വെടിക്കെട്ടും ഒക്കെ ഒരു പന്ത്രണ്ട് മണിയായ സമയത്തായിരുന്നു കേട്ടോ മാർച്ച് ഒന്നിന്. പിറ്റേ ദിവസം അതായത് മാർച്ച് രണ്ടിനൊരു ഉച്ച വരെയെങ്കിലും അവിടെ തറ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതെൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ എടുത്ത് ഞാനെടുത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ. എന്തായാലും അന്നത്തെ ദിവസം ഞാൻ ഒറ്റയ്ക്കായും തോന്നിയിട്ടില്ല. കുറേ ലേറ്റ് നൈറ്റ് ആയിട്ടാണെങ്കിലും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടിന് രാത്രി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരുണേട്ടൻ കോലായിൽ കിടക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് കാവൽ പോലെ. പിന്നെ അച്ഛൻ ഡൈനിങ് ഹാളിലുണ്ടായിരുന്നു. ഞാൻ ഓഫീസ് റൂമിലിരുന്നിട്ട് എൻ്റെ വർക്കിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ ആയപ്പോഴാണ് ഞാൻ എല്ലാവരോടും ഞാൻ പറഞ്ഞതാണ്, ഞാൻ ലാസ്റ്റ് ഫൈനൽ വർക്ക് നിങ്ങളപ്പം കണ്ടാൽ മതി എന്നുള്ള രീതിയിൽ കണ്ടില്ലേ, ഇതായിരുന്നു കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ മോക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുക്കിയിട്ടുള്ള ഒരു ഫെയറി വേൾഡ്? ഞാൻ കുറച്ചുകൂടെ കാര്യങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷേ പുറത്ത്, അതായത് റൂമിൻ്റെ പുറത്ത് കുറച്ച് ഡെക്കറേഷൻസൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അതെനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ അത് അരുണേട്ടൻ്റെ മാമൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവനന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവനെന്തോ മ്യൂസിക് സിസ്റ്റം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സെറ്റാക്കിയിരുന്നേ. പിന്നെ ഈ ഒരു കേക്ക്, അപ്പോൾ ഈ ഒരു കേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കാലിക്കറ്റ് സെലിബ്രയിൽ കൊടുത്ത് ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പം അതും ഒരു ഫെയറി തീം തന്നെ ഞാൻ വിചാരിച്ച പോലെ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഞാൻ കൊടുത്ത അതേ മോഡലിൽ തന്നെ അവർ ചെയ്തു കേട്ടോ. പിന്നെ ഈ ഒരു സെക്ഷൻ കണ്ടില്ലേ, ഇതിൽ മോളുടെ ഓരോ മാസത്തിലുള്ള ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അതായത് ഈ ഫോട്ടോഷൂട്ടൊക്കെ ഞാൻ തന്നെയാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഫോട്ടോ എടുത്തതും ഞാനാണ്, ഫോട്ടോൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്യുന്നതും ഞാൻ തന്നെയാണ്. എല്ലാം ഓൾ ഇൻ ഓളാണ് കേട്ടോ. അപ്പോൾ അത് വലിയ അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ പറയുകയാണ്. കാരണം എൻ്റെ അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവളെല്ലാം ഞാൻ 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 എന്ന് പറയുന്നത് ഒരു തരം എന്താ പറയുക ഒരു ഈഗോ അല്ലെങ്കിൽ ഒരു അഹങ്കാരമാണ് എന്നുള്ളൊരു, പക്ഷേ അതെനിക്കൊരു അഹങ്കാരം തന്നെയാണ് കേട്ടോ. ഈ ഒരു സംഭവമാണെങ്കിലും എൻ്റെ ഷോൾ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള എൻ്റെ കൈ കൊണ്ട് തുന്നിയെടുത്ത കോസ്റ്റ്യൂമാണ് കേട്ടോ ആ ഒരു മെർമെയ്ഡിൻ്റെത്. പിന്നെ അതിൻ്റെ അടുത്തുള്ള ഐറ്റംസൊക്കെ തന്നെ ഞാൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് വലിയ അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ പറയുന്നു. ഇനിയിപ്പോൾ ഇവളുടേത് എന്നല്ല, ഇനി ആർക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിലും എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നെഗറ്റീവ് പറയുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ ചിന്തിക്കുന്നവരുണ്ടാവാം. അപ്പം എന്നെ പോലെയുള്ള ഒരു അമ്മ എന്നുള്ള നിലയിൽ അത് മനസ്സിലാക്കുന്നവരാണെങ്കിൽ അവർക്ക് മനസ്സിലാവും എൻ്റെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും എന്താണെന്നുള്ളത്. പിന്നെ ഈ ഒരു പതിനൊന്നാം മാസത്തിലെ ഫോട്ടോഷൂട്ടിൻ്റെ സമയത്ത് അരുണേട്ടനുണ്ടായിരുന്നു കേട്ടോ വീട്ടിലെ. അരുണേട്ടനും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കണ്ടില്ലേ, ഇനി ഇതിൻ്റെ തൊട്ട് താഴെ ഒരു സെക്ഷൻ വരുന്നുണ്ട്. അതിൽ എൻ്റെ മോളും പിന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാരുടെ കൂടെയുള്ള അവളുടെ ഫോട്ടോസാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല ചിന്തിക്കുക. നെഗറ്റീവ് ചിന്തിക്കുന്നവരുണ്ടാവാം, പോസിറ്റീവ് ചിന്തിക്കുന്നവരുണ്ടാവാം. അപ്പോൾ ആരുടെയും ചിന്തകളെ നമുക്കൊന്നും മാറ്റാൻ പറ്റില്ല. ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് ഓ ഇതിപ്പോൾ വലിയ കാര്യമാണല്ലോ, അതൊക്കെ ഇവൻറ്റിന് കൊടുത്തിട്ടുണ്ട് അവർ നന്നായിട്ട് ചെയ്യില്ലേ, അല്ലെങ്കിൽ ഇവളിപ്പോൾ എന്തിനാ അതിങ്ങനെ പറയണം, അങ്ങനെ പല രീതിയിൽ ചിന്തിക്കുന്നവരുണ്ടാവും കേട്ടോ. ഞാൻ എൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൽ നല്ലത് കാണാൻ പറ്റിയാൽ കാണുക, ഇനിയിപ്പോൾ മോശമാണ് കാണുന്നതെന്നുണ്ടെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും എൻ്റെ വർക്ക് ഇതൊക്കെയായിരുന്നു. പിന്നെ കണ്ടില്ലേ ടേബിൾ ഡെക്കറേഷൻസൊക്കെ ഞാൻ അരുണേട്ടനും കൂടെ ഇതൊക്കെ രാവിലെ അരുണേട്ടനൊക്കെ ഞങ്ങളന്ന് അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷം സെറ്റ് ചെയ്തതാണ് കേട്ടോ. കാരണം കുറച്ച് തിരക്കായി പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ രാവിലെ അത് രാവിലെ എന്തായാലും നമുക്ക് പറയാമല്ലോ, തിരക്ക് തന്നെ ആയിരിക്കും സ്വാഭാവികമായിട്ടും, ആ ഒരു ഫങ്ഷൻ നടക്കുന്ന ദിവസമല്ലേ. ഇത് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സ്വീറ്റായിട്ടുള്ള മെമ്മറീസാണ് കേട്ടോ. പിന്നെ എൻ്റെ അച്ഛൻ്റെ കൂടെയുള്ള മോളുടെ ഫോട്ടോ, അമ്മേൻ്റെ കൂടെ ഉള്ളത്, പിന്നെ അരുണേട്ടൻ്റെ അമ്മേൻ്റെ കൂടെ ഉള്ളത്, പിന്നെ എൻ്റെ ചേച്ചീൻ്റെയും മോൻ്റെയും മോളുടെയും കൂടെയുള്ള ഫോട്ടോ, അതേപോലെ അരുണേട്ടൻ്റെ ബ്രദറിൻ്റെ മോളുടെ കൂടെയുള്ള ഫോട്ടോ, അങ്ങനെ അവളുടെ കുഞ്ഞു കുഞ്ഞ് സ്വീറ്റായിട്ടുള്ള കുറച്ച് മെമ്മറീസാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഡെക്കറേഷൻസും കാര്യങ്ങളും. ഇനിയിപ്പോൾ അടുത്ത വീഡിയോസിൽ ഞാൻ എൻ്റെ മോളുടെ എൻട്രി അതാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അവളുടെ ആ ഒരു റിയാക്ഷനും കാര്യങ്ങളും. അപ്പോൾ എന്തായാലും മറക്കാതെ എൻ്റെ ചാനലിലെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. പിന്നെ മോളുടെ ബർത്ത്ഡേ, അതായത് മാർച്ച് പതിമൂന്നിനായിരുന്നു. അപ്പോൾ ആ ബർത്ത്ഡേ ഞങ്ങളെങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ളത് ഒക്കെ നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള എൻ്റെ ചാനലിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലിൽ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ നോക്കുക. വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. ആരും വെറുതെ കണ്ടിട്ട് ബുദ്ധിമുട്ടണമെന്നൊന്നുമില്ല. എന്തായാലും എല്ലാവർക്കും അഭിപ്രായങ്ങൾ പറയാം കമൻറ്റിലൂടെ, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. ഞാൻ പറഞ്ഞല്ലോ ഓരോരുത്തർക്കും ഓരോ മൈൻഡായിരിക്കും. അതായത് നല്ലത് പറയുന്നവരുണ്ടാവാം, ചീത്ത പറയുന്നവരുണ്ടാവാം. ഓക്കെ ഓക്കെ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Thanks for watching.